Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കനത്ത തിരിച്ചടിയേറ്റതിന് പ്രധാന കാരണം സംസ്ഥാന സർക്കാരിനെതിരായ ജനവികാരമാണെന്ന വിലയിരുത്തലാണ് ഘടകകക്ഷിയായ സിപിഐക്കുള്ളത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടിസ്ഥാന വർഗങ്ങളിൽ നിന്ന് അകന്നുപോയെന്ന വിമർശനം സിപിഎമ്മിനുള്ളിൽ നിന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്. എന്നാൽ എത്ര കിട്ടിയാലും പാഠം പഠിക്കില്ലെന്ന നിലയിലാണ് കാര്യങ്ങളുടെ പോക്ക്. മന്ത്രിസഭയിലെ മോശം പ്രകടനത്തിന്റെ പേരിൽ ഏറെ വിമർശനം കേട്ട ആരോഗ്യമന്ത്രി veenageorge വീണ്ടും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയാണ്. veenageorgiന്റെ ഭർത്താവ് ഭരണസ്വാധീനം ഉപയോഗിച്ച് ഭൂമി സംരക്ഷിച്ചെടുക്കാൻ ശ്രമിച്ചത് പത്തനംതിട്ട കൊടുമൺ പഞ്ചായത്തിൽ ഹർത്താലിൽ കലാശിച്ചിരിക്കുകയാണ്. ജോർജ് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന് അനുകൂലമായി റോഡിലെ ഓടയുടെ ഗതി മാറ്റിയെന്നാരോപിച്ച് കോൺഗ്രസ് ആണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ നടക്കുന്ന ഹർത്താലിനെ തുടർന്ന് സർക്കാർ ഓഫീസുകളും സ്കൂളുകളും പ്രവർത്തിക്കുന്നില്ല. കൊടുമണിലെ പഞ്ചായത്ത് സ്റ്റേഡിയത്തിനു മുന്നിലെ ഏഴംകുളം കൈപ്പട്ടൂർ റോഡിലെ ഓട നിർമ്മാണം തടഞ്ഞ് കോൺഗ്രസ് പ്രവർത്തകർ കൊടി നാട്ടിയിരുന്നു. സിപിഎം ജില്ലാ സെക്രട്ടറി KP Udayabhanu ഇടപെട്ട് പുറമ്പോക്ക് ഒഴിവാക്കി ഇപ്പോൾ നിർമ്മിക്കുന്ന സ്ഥലത്തുകൂടി തന്നെ ഓട നിർമ്മിക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. എന്നാൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റ് KK Sreedharan ജില്ലാ സെക്രട്ടറിയുടെ ആവശ്യം നടപ്പാക്കാൻ കഴിയില്ലെന്ന് അറിയിച്ചതോടെ പാർട്ടിയിൽ തന്നെ രണ്ടഭിപ്രായമാണെന്ന് തെളിഞ്ഞു. സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ ഇടപെടലിനെ തുടർന്ന് പൊതുമരാമത്ത് മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് അലൈൻമെന്റ് വളച്ചു നിർമ്മിക്കാൻ നീക്കം നടന്നത്. സ്ഥലത്ത് നേരിട്ടെത്തിയ ജില്ലാ സെക്രട്ടറി KP Udayabhanu പുറമ്പോക്കൊഴിവാക്കി ഇപ്പോൾ നിർമ്മിക്കുന്ന സ്ഥലത്തുകൂടി തന്നെ ഓട നിർമ്മിക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. ഈ വിവരം അറിഞ്ഞാണ് കോൺഗ്രസ് പ്രവർത്തകർ നിർമ്മാണം തടയാനെത്തിയത്. എന്നാൽ അതിനു മുൻപ് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് KK Sreedharan എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. ഇന്ന് രാത്രി തന്നെ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള നീക്കമാണ് UDF പ്രവർത്തകർ തടഞ്ഞത്. കൊടുമൺ പോലീസ് സ്റ്റേഷനോട് ചേർന്നും പഞ്ചായത്ത് സ്റ്റേഡിയത്തിന് എതിർവശത്തുമായുള്ള സ്ഥലത്താണ് മന്ത്രി വീണയുടെ ഭർത്താവ് ജോർജ് ജോസഫ് ഇരുനില ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചിട്ടുള്ളത്. 40 കോടി രൂപ മുടക്കിയുള്ള കൈപ്പട്ടൂർ ഏഴംകുളം റോഡ് വികസനത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന ഓട ഈ കെട്ടിടത്തിന് മുന്നിലെത്തുമ്പോൾ അലൈൻമെന്റ് വളഞ്ഞു പോവുകയാണ്. ജോർജ് ജോസഫ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയാണ് ഓടയുടെ അലൈൻമെന്റ് മാറ്റിയിട്ടുള്ളതെന്ന് സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് KK Sreedharan പറഞ്ഞു. റോഡ് വികസനത്തിന് പ്രദേശവാസികൾ സ്ഥലം വിട്ടു നൽകുകയും മതിൽ പൊളിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കൊടുമൺ പഞ്ചായത്തിൽ ജോർജിന്റെ കെട്ടിടത്തിന് സമീപം എത്തിയപ്പോൾ മാത്രമാണ് അലൈൻമെന്റ് വളഞ്ഞതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടുന്നു. ഓടയുടെ അലൈൻമെന്റ് ഇവിടെ വളഞ്ഞാൽ റോഡിന് 12 മീറ്റർ വീതി എന്നത് കുറവ് വരും. അതേസമയം നിശ്ചയിച്ച അലൈൻമെന്റ് പ്രകാരമാണ് ഓട നിർമ്മാണം നടക്കുന്നത് എന്നാണ് KSTP അധികൃതർ പറയുന്നത്. ആ ഭാഗത്ത് ട്രാൻസ്ഫോമർ ഉള്ളതുകൊണ്ടാണ് വളഞ്ഞു പോകുന്നതെന്നാണ് വിശദീകരണം. എന്നാൽ ട്രാൻസ്ഫോമർ അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കാമെന്നും അങ്ങനെ വന്നാൽ ജോർജിന്റെ സ്ഥലത്ത് വെക്കേണ്ടി വരുമെന്നും കോൺഗ്രസുകാർ ചൂണ്ടിക്കാട്ടുന്നു. ഇതൊഴിവാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടെന്നാണ് ആരോപണം. അതിനിടെ പോലീസ് സ്റ്റേഷന്റെ സ്ഥലം ജോർജ് ജോസഫ് കയ്യേറിയെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്.
പോലീസ് സ്റ്റേഷനിലെ വാഹന ഷെഡ് നിന്ന സ്ഥലം ഇപ്പോൾ കാണാനില്ലത്രേ. ജോർജ് ജോസഫ് ഇത് തന്റെ വസ്തുവിനൊപ്പം കൂട്ടിച്ചേർത്തുവെന്നും അടിയന്തരമായി ഭൂമി അളന്ന് കയ്യേറിയ ഭാഗം തിരിച്ചു പിടിക്കണമെന്നും ആവശ്യമുയർന്നു. മുഖ്യമന്ത്രിയുടെ വകുപ്പിന് കീഴിൽ പോലും വീണ ജോർജിന്റെ ഭർത്താവ് നടത്തുന്ന കയ്യേറ്റം പ്രദേശവാസികൾ വലിയ രോഷത്തോടെയാണ് നോക്കിക്കാണുന്നത്.